ഇതുപോലെ നമ്മുടെ സമുദായം ഇജ്ജത്തോടെ നീങ്ങേണ്ട സമുദായമാണ്. വേറെ സമുദായത്തിന്റെ മുമ്പിൽ നിസ്സാരപ്പെടുത്തപ്പെടേണ്ടവരല്ല. ഞാൻ പലപ്പോഴും പല സമയത്തും പറഞ്ഞതാണ്, നമ്മൾ മാത്രമല്ല നാട്ടിൽ ജീവിക്കുന്നത്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങൾ ജീവിക്കുന്നുണ്ട്, ഹൈന്ദവർ ജീവിക്കുന്നുണ്ട്, ക്രൈസ്തവർ ജീവിക്കുന്നുണ്ട്, മതമുള്ളവർ ജീവിക്കുന്നുണ്ട്, മതമില്ലാത്തവർ ജീവിക്കുന്നുണ്ട്. അവരെല്ലാവരും വിവാഹം നടത്തുന്നുണ്ട്, അവർക്കെല്ലാം സന്താനങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അവരെല്ലാം കോപ്പ് കഴിക്കുന്നുണ്ട്, അവരെല്ലാവരും കല്യാണം നടത്തുന്നുണ്ട്, അവരെല്ലാവരും അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ കേസ് വരുന്നത് മുസ്ലിം ചെറുപ്പക്കാരെ സംബന്ധിച്ച് മാത്രമായി പോകുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു പുതിയാപ്പിളുടെ കൂടെ പോകുമ്പോൾ അതേപോലെ തന്നെ അതേ മറ്റൊരു അമുസ്ലിം സഹോദരനും പോകുന്നില്ലേ അവന്റെ ഭാര്യ വീട്ടിലേക്ക്? അവിടെ ആഭാസങ്ങളൊന്നും കാണുന്നില്ലല്ലോ, അവിടെ വേറെ എന്തെങ്കിലും വേണ്ടാത്തത് കാണുന്നില്ലല്ലോ, നാട്ടുകാരെ കൊണ്ട് പറയിക്കുന്നില്ലല്ലോ, നാട്ടുകാരെ കൊണ്ടുപോയി ഞെട്ടിക്കാൻ കുറെ പടക്കം പൊട്ടിക്കുന്നത് കാണുന്നില്ലല്ലോ. അതേപോലെ തന്നെ സുബ്ഹാനല്ലാഹ്, അവരുടെ മതത്തിനെതിരായ കാര്യങ്ങളോ അവരുടെ സംസ്കാരത്തിനെതിരായ കാര്യങ്ങളോ അവരിൽ നമ്മൾ കാണുന്നില്ലല്ലോ. നേരെ മറിച്ച് മുസ്ലിംകൾക്ക് മാത്രം, മുസ്ലിം ചെറുപ്പക്കാർക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു പോകുന്നു എന്നത് ഒരല്പം നെഞ്ഞത്ത് കൈവച്ച് ചിന്തിക്കേണ്ടതില്ലേ മുസ്ലിമീങ്ങളെ? നമ്മൾ ആലോചിക്കേണ്ടതില്ലേ? നമ്മുടെ സമുദായം മറ്റുള്ളവരുടെ മുമ്പിൽ ചോദ്യചിഹ്നമാകാൻ പാടുണ്ടോ? എന്താണ് മുസ്ലിമീങ്ങൾക്ക് പ്രശ്നം? ഫലസ്തീനിൽ പ്രശ്നമാണ്, അതേ ലെബനാനിൽ പ്രശ്നമാണ്, സിറിയയിൽ പ്രശ്നമാണ്, ലോകം മുഴുക്കെ പ്രശ്നമാണ്, എല്ലാ സ്ഥലത്തും പ്രശ്നമാണ്, ഇന്ത്യയിലും പ്രശ്നമാണ് എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കാൻ നമ്മൾ ഒരുപാട് ആളുകളുണ്ട്. അതേ, അതിന് സമ്മേളനം ചേരാൻ നമ്മളുണ്ട്. സമ്മേളനം ചേർന്നാൽ എന്നെ പോലത്തെ പ്രസംഗകന് സ്റ്റേജിൽ കയറിയിട്ട് നന്നായിട്ട് പറഞ്ഞ് ആളുകളെ കയ്യടി വാങ്ങാൻ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരും, അല്ലെ തക്ബീർ വാങ്ങാൻ കഴിഞ്ഞു എന്ന് വരും. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, സഹായിക്കുന്നവനാരാ? വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹിൽ അസീസിൽ ഹകീം. സഹായിക്കുന്നവൻ അള്ളാഹു മാത്രമാണെന്ന് ഖുർആൻ. എവിടെയാണത് പറഞ്ഞത്? അള്ളാഹുവിന്റെ മലക്കുകളെ പറഞ്ഞയച്ച് വെറും പാവപ്പെട്ട 300 ചില്ലാനം വരുന്ന ബദരീങ്ങൾ, ആ ബദരീങ്ങൾ അള്ളാഹുവിന്റെ പൊരുത്തം കരുതി, അവർ സ്ഥാനമാനത്തിനു വേണ്ടിയല്ല, അവർ വേറെ എന്തെങ്കിലും ലക്ഷ്യത്തിനു വേണ്ടിയല്ല, അള്ളാഹുവിന്റെ പൊരുത്തം കരുതി സത്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ധർമ്മ പോരാട്ടം നടത്താൻ ബദറിൽ വന്ന് യുദ്ധത്തിൽ പങ്കെടുത്തു. അവരെ ആക്രമിക്കാൻ 400-ലധികം കിലോമീറ്റർ യാത്ര ചെയ്ത് എല്ലാ സന്നാഹങ്ങളോടും കൂടി വന്ന അബൂജഹലും കക്ഷികളും പരാജയപ്പെട്ടു. ഈ പാവപ്പെട്ട സഹാബത്ത് വിജയിച്ചു. ആരാണ് വിജയിപ്പിച്ചവൻ? അത് അള്ളാഹുവാണ്. അള്ളാഹു തന്നെ പറയാണ്, അതേ മലക്കുകളെ അയച്ച് നമ്മൾ സഹായിച്ചു കൊടുത്തു. 5000 മലക്കുകളെ അയച്ച് സഹായിച്ചു കൊടുത്തു. അത് പറഞ്ഞതിന് ശേഷം അള്ളാഹ് പറയാണ്, വമൻ നസ്റു ഇല്ലാ മിൻ ബില്ലാഹിൽ അസീസുൽ ഹകീം. സഹായം അല്ലാഹുവിങ്കിൽ നിന്ന് മാത്രമാണ്. മലക്കുകൾ മുഖേന ലഭിക്കുന്ന സഹായം അല്ലാഹുവിങ്കിൽ നിന്നാണ്. അമ്പിയാക്കൾ മുഖേന ലഭിക്കുന്ന സഹായം അല്ലാഹുവിങ്കിൽ നിന്നാണ്. ഔലിയാക്കൾ മുഖേന ലഭിക്കുന്ന സഹായം അല്ലാഹുവിങ്കിൽ നിന്നാണ്. പണക്കാർ മുഖേന ലഭിക്കുന്ന സഹായം അല്ലാഹുവിങ്കിൽ നിന്നാണ്. അതേ ആരോഗ്യമുള്ളവൻ മുഖേന നൽകുന്ന സഹായം അല്ലാഹുവിങ്കിൽ നിന്നാണ്. ഡോക്ടർമാരുടെ സഹായം അല്ലാഹുവിങ്കിൽ നിന്നാണ്. ഏത് കോടതിയിൽ നിന്നുള്ള സഹായം അല്ലാഹുവിങ്കിൽ നിന്നാണ്. ഏത് ഭരണാധികാരി മുഖേനയുള്ള സഹായം അല്ലാഹുവിങ്കിൽ നിന്നാണ്. അള്ളാഹു സഹായിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ഒരു കോടതിയും അനുകൂലമാവില്ല, ഒരു പോലീസ് സ്റ്റേഷനും അനുകൂലമാവില്ല. അള്ളാഹു സഹായിക്കാൻ ഉദ്ദേശിച്ചില്ലെങ്കിൽ ഒരു മലക്കിന്റെ സഹായവും ലഭിക്കൂല, ഒരാളെ സഹായവും ലഭിക്കൂല. എല്ലാ സഹായത്തിന്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. ആ അള്ളാഹു സഹായിക്കണമെങ്കിൽ അവൻ പരിശുദ്ധ ഖുർആനിൽ ഒരു നിബന്ധന പറഞ്ഞിട്ടുണ്ട്. വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ. വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ. റബ്ബ് പറയാണ്, ഈമാനുള്ളവരെ സഹായിക്കുമെന്ന കാര്യം നമ്മൾ ഏറ്റെടുത്ത കാര്യമാണ് നബിയേ.